ഈ കാലിനല്ലേ വേദനയുള്ളത് അല്ലേ? അയച്ചിട്ട് ലൂസാക്കിയിട്ട് free ആയിട്ട് ലൂസാക്കിയിട്ട് പതുക്കെ എഴുന്നേറ്റിരുന്നേ. ശ്വാസം എടുത്തേ. ശ്വാസം വിടുമ്പോൾ ഈ കാലിങ്ങോട്ട് സൈഡിലേക്ക് തള്ളണം. ഒന്ന് തള്ളിക്കേ. കാലിങ്ങനെ സൈഡിലേക്ക് തള്ളണം. ഒന്ന് ട്രൈ ചെയ്തേ. അങ്ങോട്ടല്ല, നേരെ സൈഡിലേക്ക്. അങ്ങനെ കേട്ടോ. ആ അങ്ങനെ അയച്ചിട്ടേ അയച്ചിട്ടേ ഞാൻ പറയും മതി. തള്ളിക്കേ. ആ അങ്ങനെ അങ്ങനെ ചെയ്യണേ. തള്ളിക്കേ. അങ്ങനെ ശ്വാസം എടുക്കുക. ശ്വാസം വിടുമ്പോൾ നേരെ തള്ളുക. ആ അയച്ചിട്ടേ അയച്ചിട്ടേ തള്ളിക്കേ. അയച്ചിട്ടേ. പതുക്കെ എഴുന്നേറ്റ് വന്നേ എഴുന്നേറ്റ് വന്നേ. ഇവിടുന്ന് ഹോൾഡ് ചെയ്യാവോ? താട്ട് പോരുതേ താട്ട് പോരുത് താട്ട് പോരുതേ. ഒന്നൂടെ മതി. ഇവിടെ പെയിനുണ്ടോ? കാല് നൂർത്തേ കാല് നൂർത്തേ. ബലം കൊടുത്ത് നൂർത്തിക്കേ. തള്ളി നൂർത്തേ. ആ അങ്ങനെ ചെ ബലത്തിൽ താഴോട്ട് നൂർത്തേ. തള്ളിക്ക് തള്ളിക്ക് തള്ളിക്ക്. ഒന്നൂടെ മതി മതി. തിരിഞ്ഞു കിടന്നേ, നേരെ തിരിഞ്ഞു കിടന്നേ. മലർന്നു ആക്കിയിട്ട് ലൂസാക്കിയിട്ട് free ആയിട്ട് അയച്ചിട്ട് ലൂസാക്കിയിട്ട് അയച്ചിട്ട് അയച്ചിട്ട് free ആയിട്ട് free ആയിട്ട് ഒന്ന് മടക്കാൻ പോവാണേ. സോ ലൂസാക്കി ലൂസാക്കി കൊടുത്തേ. അയച്ചിട്ട് free ആയിട്ട് free ആയിട്ട് ചുമ്മാ അയച്ചിട്ട്. ഓക്കെ, എഴുന്നേക്കാം.